ഹായ്, OPC വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത് ഒരു നല്ല കിടിലൻ അപ്പാണ്. നിങ്ങൾ എല്ലാവരും ആക്കുന്നുണ്ടോയെന്ന് പറയാൻ കഴിയില്ല, പക്ഷേങ്കിൽ എല്ലാവർക്കും തിന്നാൻ പറ്റുന്ന അപ്പാണ്. അത് ഞാൻ ഉഴുന്നും പച്ചമുളക് കാന്താരിയാണേ, അതും കൂട്ടി അരച്ച് കരിവേപ്പില എല്ലാം കൂടി അരച്ചിട്ട് ഇഡ്ഡലിക്ക് ഇന്നലെ രാത്രിക്ക് അരച്ച് വെച്ചതാണ്. അതിൽ നിന്ന് കുറച്ചെടുത്തിട്ട് നോൺ സ്റ്റിക്കറിൻ്റെ പാത്രം, ഇതിൻ്റെ അകത്ത് ഞാൻ എണ്ണയില്ലാണ്ട് തൊടാനാണ്. ചില എല്ലാവരും അത് ഓരോരാൾ ചുടുന്നുണ്ടാവുമായിരിക്കും, എന്നാലും വളരെ കുറവായിരിക്കും. ഇത് ചുട്ട് നോക്കട്ടെ കേട്ടോ. അത്രയും വേണ്ടതാ, ഒറ്റൊരു രണ്ടോട്ടം ചുടുകയേ വേണ്ടു. ഇത് ചൂടായി. നിറച്ചൊന്നും തൊടണ്ട കേട്ടാ, കുറേശ്ശെ തൊട്ടാൽ മതി. ഇനി ഒരു 5 മിനിറ്റ്, 5 മിനിറ്റൊന്നും വേണ്ട. ലേശം തീ കുറച്ച് വെക്കുന്നുണ്ട് കേട്ടാ. തൊട്ടിട്ടാകുമ്പോൾ കുറച്ച് കുറച്ച് വെക്കണം തീ, അല്ലെങ്കിൽ അടിയിൽ നിന്ന് ഇതായി പോണ്ട. ഇങ്ങനെ ഇതായി മറിച്ചിടുക. ഒരു ലേശം വെളിച്ചെണ്ണ പറ്റി തടയുന്നുണ്ട് കേട്ടാ, കുഴപ്പമൊന്നുമില്ല. അപ്പം റെഡിയാവാൻ എണ്ണ വേണ്ട, എളുപ്പത്തിൽ തിന്ന വായി പിടിയൂല തിന്നെ. ഇഡ്ഡലി ആകുമ്പോൾ കുറച്ച് ഒരു മൂന്നോ നാലോ തിന്നാൻ കഴിയും, ഇതൊരു പാട് തിന്നാൻ കഴിയും. തിന്നുന്ന കാണിച്ചു തരും കേട്ടാ.
ഇതായി. സ്പൂണൊന്നും വേണ്ട. ഇങ്ങനെ ഇതാ എന്താ അപ്പം അടിങ്ങ് ചെരിഞ്ഞാൽ മതി. എന്താ ഇനി രണ്ടാമത് തൊടുമ്പോൾ വെളിച്ചെണ്ണ ഇങ്ങനെ നമ്മൾ ദോശയ്ക്ക് ഇടും പോലെ ഇടാം, ആക്കണം. വെളിച്ചെണ്ണ പാടൊന്നും വേണ്ട. ഇനിയിപ്പം നമ്മൾ മധുരമുള്ള കാര്യപ്പം ചുടുന്നുണ്ടെങ്കിലും ഇങ്ങനെ ആക്കണ്ടു. അല്ല, ഒരു തുള്ളി വെളിച്ചെണ്ണ കുടിക്കാൻ നിൽക്കണ്ട. ഇതെല്ലാം ഇപ്പോൾ ഉള്ളത് നല്ലതാണ്. വെച്ചാൽ എണ്ണയൊന്നും വേണ്ടല്ലോ. വെളിച്ചെണ്ണക്ക് പാട് വിലയുമാണ്, എന്നാലും എണ്ണ വേണ്ട. ഇതെല്ലാം അടിപൊളിയായിട്ട് വേഗം എളുപ്പത്തിലാക്കാൻ പറ്റുന്ന ഒരു സാധനമാണിത്. ഇത് ഉഴുന്നും അരിയും ഇന്നലെ ഞാൻ അരച്ച് വെച്ച്, അതിന് ഇന്ന് രാവിലെ വിചാരിച്ചു ഇത് ഇങ്ങനെ തൊടാന്ന്. അരക്കുന്നവരെ വിചാരിച്ചില്ല ഇങ്ങനെ തൊടണ്ടേന്ന്. പിന്നെ വിചാരിച്ചു ഇങ്ങനെ ആക്കി. ലേശം കൂട്ടിട്ട് നമ്മളപ്പം റെഡിയായി. ഇനി ഇത്രയേ വേണ്ടു, രണ്ടാളല്ലേ ഉള്ളൂ. ഇതിന് വൈകുന്നേരത്തെ ചായക്ക് കടിയാക്കിയിട്ട്. ഞാൻ ചന്ദ്രേട്ടനെ വിളിക്കട്ടെ തിന്ന്. പിന്നെ ഇതാ എളുപ്പത്തിലാക്കാൻ പറ്റിയ അപ്പ ഇത്. എല്ലാവർക്കും തിന്നാ തിന്നാ പിടിയൂല. അത്ര എണ്ണ എണ്ണയിട്ടുണ്ടെങ്കിൽ ഒരുപാട് എണ്ണേണ്ടി വരും. അതുകൊണ്ട് ഇതാ ഈ പ്ലേറ്റ് തേച്ചു ഒരാൾക്ക് തിന്നാൻ പറ്റുന്നതാണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി സമ്മന്തിയാണ് ഏറ്റവും ഇഷ്ടം കേട്ടോ. പക്ഷേ ചന്ദ്രേട്ടന് മീൻ കറിയാണ് വേണ്ടത്. അതുകൊണ്ട് പിന്നെ ഒരാൾക്കായിട്ട് സമ്മന്തിയാക്കിയിട്ട് കാര്യമില്ലല്ലോ. അത് മീൻ, വേളൂരി മീൻ അത് പറിപ്പിച്ചിട്ടുണ്ട്. വരൂ വരൂ, ചായ കുടിക്കാൻ. ഇതെല്ലാം റെഡിയായി. ചന്ദ്രേട്ടാ വാ. വേമാ, എനിക്ക് പോണ്ടതാണ്.
ആ, വരുന്നു, വരുന്നു.
നിങ്ങളിങ്ങനെ കളിച്ചാൽ പോരാ, എനിക്കിന്ന് പോണ്ടതാ, ഇന്നും കൂടി സ്കൂളുണ്ട്.
നീയല്ലേ ഇഡ്ഡലി ചുടാനാന്ന് പറഞ്ഞിട്ട്?
അത് ഇന്ന് രാവിലെ എണീക്കുമ്പം തോന്നി എനിക്ക് ഇങ്ങനെ ചുടുന്നതാ നല്ലതെന്ന്.
അടിപൊളിയാക്കിയില്ല.
ആ, അടിപൊളി അപ്പാന്ന് കണ്ടാ. കണ്ടാ വെള്ളയപ്പം. ഒരാൾ പറയില്ല വെള്ളയപ്പല്ലാന്ന്. കണ്ടാ, ഒരു തുള്ളി വെളിച്ചെണ്ണ ഇല്ലാതെ അപ്പാ ഇത് കേട്ടാ. എല്ലാവർക്കും തിന്നാൻ പറ്റുന്ന ഈ ആ പാത്രം ഒന്ന് വാങ്ങിയാൽ എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാം.
നല്ല ടേസ്റ്റ് ഉണ്ട്.
ആ, അത്ര എണ്ണയുന്നുണ്ടെങ്കിൽ എണ്ണാൻ കഴിയില്ല കേട്ടോ, ഒരുപാട് തിന്നു. അത് തേച്ച് രണ്ടോ മൂന്നോ, രണ്ട് ഇഡ്ഡലി ചന്ദ്രേട്ടൻ രാവിലെ തിന്നുള്ളൂ. ഇതിപ്പോൾ ഒരുപാട് തിന്നാ കൊണ്ടച്ചത് തേച്ചും ചിലപ്പോൾ തിന്നു. വെച്ചാൽ മീൻ കറി ആയതുകൊണ്ട്.
അതുകൊണ്ടല്ല.
മീൻ കറിയാ വേണ്ടത്.
അതെ, മീൻകറി.
ചിക്കൻ കറിയാണെങ്കിൽ അടിപൊളിയായി.
സമ്മന്തിയാണ് ഏറ്റവും നല്ലത് കേട്ടാ. എന്നാ പിന്നെ ആ, എന്നാ പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടടാ.
ഇഡ്ഡലിക്കല്ലേ?
നല്ല കാന്താരിയും പച്ചമുളകും കരിവേപ്പിലയും കുറച്ച് ഇഞ്ചി എല്ലാം കൂടി ഇട്ടിട്ട് അരച്ച് ഒരു ടേസ്റ്റ് ഉണ്ടാവും. വൈകുന്നേരം നമുക്ക് കാണിക്കാം കേട്ടോ. വൈകുന്നേരത്തെ ചായക്ക് നമ്മളങ്ങനെ ആക്കും. ഇതിപ്പോൾ എളുപ്പത്തിൽ വേഗം ആക്കാൻ വേണ്ടിയിട്ട് ആക്കുന്ന കേട്ടോ. എനിക്ക് പോണ്ടതാണ്, അതുകൊണ്ടാണ്. ഇന്നും കൂടിയേ പോണ്ടു. പിന്നെ 10 ദിവസം റെസ്റ്റാണ്. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് അടുത്ത നാളെ വരാം. എന്നാൽ പിന്നെ ബായ്.